രോഹിണി, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ MLA KT Jaleel പറഞ്ഞിരുന്നു മദ്രസ പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ലഹരി മരുന്ന് കേസുകളിൽ പിടിയിലാവുന്നതെന്ന്. അപ്പോൾ കെ ടി ജലീലിനെതിരെ ഇപ്പോൾ ആ പരാമർശത്തെ വിമർശിച്ച് സമസ്ത രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് അറിവും പ്രവൃത്തിയും രണ്ടാണെന്നും അറിവുള്ള എല്ലാവരും സന്മാർഗം പോകണമെന്നില്ലെന്നും സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ കെ മൊയ്ൻകുട്ടി മാസ്റ്റർ പറഞ്ഞിരിക്കുകയാണ്. സാഹചര്യമാണ് പ്രധാന പ്രശ്നം. മദ്രസ കേന്ദ്രീകരിച്ച് മാത്രം പോരാ, എല്ലാ മേഖലയിൽ കേന്ദ്രീകരിച്ചും ലഹരിക്കെതിരെ ബോധവൽക്കരണം ഉണ്ടാകണമെന്നും കെ മൊയ്ൻകുട്ടി മാസ്റ്റർ പറഞ്ഞു.
അത് അറിവും പ്രവർത്തനവും രണ്ടാണല്ലോ. ഇൽമും അത് പ്രകാരമുള്ള അമല്, അതായത് പ്രവർത്തിക്കുക, അത് രണ്ടും രണ്ടാണ്. അറിവുണ്ടായ എല്ലാവർക്കും സന്മാർഗം ലഭിക്കണമെന്നില്ല. പിന്നെ ജലീൽ പറഞ്ഞ മാതിരി അത്രമാത്രമൊന്നുമില്ല. അപ്പോൾ അറിവുള്ള പലരും അങ്ങനെ പഴച്ചു പോയിട്ടുണ്ട്. അറിവുള്ളവർ ആരും പഴച്ചു പോകില്ല എന്ന് പറയാൻ പറ്റൂല. അത് സാഹചര്യം, നമ്മൾ സാഹചര്യം ശുദ്ധീകരിക്കാൻ നമ്മളെല്ലാവരും ഒന്നിച്ച് പരിശ്രമിക്കണം. സാഹചര്യം വളരെ മോശമായിട്ടുണ്ട്. മദ്രസ കേന്ദ്രീകരിച്ച് മാത്രം പോരാ, എവിടെയൊക്കെ ഏതൊക്കെ മേഖലയിലാണ് ബോധവൽക്കരണം നടത്താൻ നമ്മൾക്ക് സാധിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും വെറുതെ ഇരുന്നാൽ പറ്റൂല. നമ്മളെല്ലാവരും പരമാവധി നമ്മൾ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി നമ്മളുടെ എല്ലാ കഴിവുകളും നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇതിനേക്കാൾ മോശമായ കാലം വരൂലെന്നൊന്നും പറയണില്ല. എങ്കിലും ഇപ്പോൾ ബോധവൽക്കരണം വളരെ ആവശ്യമായിട്ടുള്ളൊരു കാലമാണ്.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, കെ മൊയിൻകുട്ടി മാസ്റ്റർ പറയാതെ പറഞ്ഞിരിക്കുകയല്ലേ കെ ടി ജലീലിന്റെ പരാമർശം ശരിയാണെന്ന്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കെ ടി ജലീലിനെ പൂർണ്ണമായും തള്ളുന്ന ഒരു നിലപാടാണ് കെ മൊയ്തീൻകുട്ടി മാസ്റ്റർ എടുത്തിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മദ്രസ വിദ്യാഭ്യാസത്തെ അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു കെ ടി ജലീലിന്റെ ഈ പ്രസംഗം നമ്മൾ പുറത്തുവിട്ടത്. ഇത് വലിയ രീതിയിലുള്ള ചർച്ച സമൂഹത്തിന്റെ വിവിധ തുറകളിൽ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ സമസ്ത ഈ വിഷയത്തിൽ നിലപാട് എത്തിയിരിക്കുന്നത്. എന്തായാലും മദ്രസ വിദ്യാഭ്യാസം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് സമസ്ത മുന്നോട്ട് വെക്കുന്നത്. അതിലവർ പറഞ്ഞ വാദങ്ങൾ ഇങ്ങനെയാണ്: അറിവും പ്രവൃത്തിയും രണ്ടാണ്. അറിവുള്ള എല്ലാവരും സന്മാർഗം പോകണമെന്നില്ല. അറിവുള്ള പലരും പിഴച്ചു പോയിട്ടുണ്ട്. സാഹചര്യമാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതീവ മോശമായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നാണ് അദ്ദേഹം ഇതിന് മറുപടിയായി, ജലീലിന് മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. മദ്രസ കേന്ദ്രീകരിച്ച് മാത്രം എന്തെങ്കിലും തരത്തിലുള്ള ബോധവൽക്കരണം നടത്തിയാൽ പോരാ, സമൂഹത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും കൃത്യമായി തന്നെ ഈ ബോധവൽക്കരണം നടത്തണമെന്നുള്ള ഒരു ആവശ്യം കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ജലീൽ പറഞ്ഞത് ഈ ലഹരി കേസുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പിടികൂടുന്ന ആളുകൾ ഈ മദ്രസയിൽ പോയിട്ടുള്ളതാണ്. മദ്രസ വിദ്യാഭ്യാസത്തിന്റെ ന്യൂനതകളെ കുറിച്ചായിരുന്നു അദ്ദേഹം ഇന്നലെ കൃത്യമായി തന്നെ പറയുകയും ചെയ്തത്. ഇത് വലിയ ചർച്ചയായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ സംസ്ഥാന നേതാക്കളുടെ ഈ ഒരു മറുപടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രോഹിണി,
എന്തായാലും കെ ടി ജലീലിന്റെ മദ്രസ വിദ്യാഭ്യാസത്തിനെതിരെയുള്ള പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ച് സമസ്ത രംഗത്തെത്തിയിരിക്കുകയാണ്.